കാണം വിറ്റിട്ടും ഓണം ഉണ്ണണം എന്നാണ് പറയാറില്ലേ. കാണം പോയിട്ട് അതോടെ പറഞ്ഞ ചൂവാവില്ല. എന്താ പറയാ, സാധനങ്ങൾക്കൊക്കെ ഒടുക്കത്തെ വിലയാണ്, പച്ചക്കറിക്കൊക്കെ ഒടുക്കത്തെ വിലയാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ കേരളക്കാർക്ക് ഓണമില്ല. വെള്ളപ്പൊക്കം, കൊറോണ, പ്രളയം, ഉരുൾപൊട്ടല്, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റാണ്. മൊത്തത്തിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ മറവി ഒരു അനുഗ്രഹമാണ്, എല്ലാം മറന്ന് മനുഷ്യനല്ലേ. ഡൗണാവും, ഞാനും ഡൗണൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വീണോടത്ത് കിടന്ന് കൈയും കാലിട്ട് അടിച്ചാലും എനിക്ക് വരണം, അല്ലാണ്ട് വേറെ നിർത്തിയൊന്നുമില്ലല്ലേ. നമ്മളെന്നെ ആരും പൊന്തിച്ചു കൊണ്ടുവരുന്നില്ല, നമ്മളെന്നെ എനിക്ക് വരണം. അപ്പൊ വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല, രണ്ട് പച്ചമുളക് വെച്ചിട്ട് ഓണസദ്യ പോലും മാറി നിൽക്കും. അതായത് ഈ രണ്ട് പച്ചമുളക് വെച്ചിട്ട് അടിപൊളി ഒരു സിമ്പിള് കൂട്ടാനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു കുഞ്ഞൊരു സാധനം അത് വെച്ചിട്ട് കിണ്ണം കാച്ചിയിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. രണ്ടേ രണ്ട് മിനിറ്റിന്റെ കാര്യമുള്ളൂ. അപ്പോൾ ഓണത്തിന് വലിയ തലപ്പൊക്കെ ഞാൻ ആലോചിച്ച് കുറെ സാധനങ്ങൾ മേടിച്ച് കുറെ കാശില്ലാണ്ട് കുറെ വീട്ടിലുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നും കാര്യമില്ല. ഉള്ളതുകൊണ്ട് എങ്ങനെയാണ് അടിപൊളി അടിപൊളി സാധനങ്ങൾ ഉണ്ടാക്കാന്നുള്ളതാണ് നമ്മൾ നോക്കണത് കേട്ടോ. അപ്പൊ വേഗം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിപ്പോ ഇവിടെ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഞെട്ടൊന്ന് കളയുക, നല്ലപോലെ കഴുകിയിട്ട് കേട്ടാ. എന്നിട്ട് നമ്മൾ ഈ പച്ചമുളകില്ലേ, പച്ചമുളകിന്റെ നടുവിൽ ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് കത്തിയുടെ മൊന വന്നോട്ടെ കേട്ടോ, അല്ലെങ്കിൽ പച്ചമുളക് പൊട്ടി തെറിക്കേ. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പൊട്ടി തെറിക്കില്ലേ. അല്ലാതെ നമുക്കങ്ങനെ സ്ലിറ്റാക്കി കൊടുക്കാട്ടാ.
കവർന്നല്ലോ തൂവെണ്ണ.
ഇങ്ങനെ പിടിച്ചിട്ടാണ് ചെയ്യണ്ടായിരുന്നത്, ബുദ്ധി കൂടിയിട്ട് കത്തി മറച്ച് പിടിച്ചിട്ട് ചെയ്യണ്ടായിരുന്നത്, സ്വാഭാവികം. അപ്പൊ അതേ നമ്മൾ പച്ചമുളകൊക്കെ അങ്ങനെ നടുവില് ഓട്ട തുളച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഒരു ചട്ടി എടുത്തിട്ട് കത്തിക്കാം. അപ്പൊ അതേ നമ്മളൊരു ചട്ടിയില് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാവാൻ വെക്കട്ടാ. എണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. മൺചട്ടിയായ കാരണേ പുകയും. അപ്പൊ നമ്മൾ തീ കൂട്ടിയും കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പൊ എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ ചട്ടി നല്ല പോലെ ചൂടായിട്ടുണ്ട് കേട്ടാ. പുകയൊക്കെ വരും, അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട, മൺചട്ടിയായ കാരണാണ്. ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാൻ പോണത് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാട്ടാ. കടുക് നല്ല പോലെ ഒന്ന് പൊട്ടണം. അപ്പൊ നമ്മുടെ കടുകൊക്കെ നല്ല പോലെ പൊട്ടിത്തെറിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനി അതിലേക്ക് ഒരു തുണ്ട് ഉലുവ ഇട്ട് കൊടുക്കാണ് കേട്ടാ. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് നമ്മള് നേരത്തെ ശരിയാക്കി വെച്ചില്ലേ ആ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒന്ന് നല്ല പോലെ വാടി വരട്ടേട്ടാ. അപ്പൊ നമ്മുടെ പച്ചമുളക് ഏതാണ്ട് ഇങ്ങനെ മൊരിഞ്ഞും വിളഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടാ. ഈ മണം സൂപ്പർ മണാണ് കേട്ടാ. അത് വേണമെങ്കിൽ നടുവിലത്തെ സ്ലിറ്റേ കുറച്ചും കൂടി നീളത്തിൽ ഇട്ട് കൊടുത്തോ, പൊട്ടിത്തെറിക്കലുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാട്ടാ. കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോണത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് കുറച്ചിട്ട് കൊടുത്തു കേട്ടാ.
ഉപ്പിട്ട് കൊടുത്തു. അതുപോലെ ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണത് കാൽ സ്പൂണ് കായത്തിന്റെ പൊടിയാണ് കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് നമ്മൾ ഓഫാക്കാണ് കേട്ടാ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് നല്ല അടിപൊളി തൈര്, അത്യാവശ്യം കട്ടിയൊക്കെയുള്ള തൈര്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യേ ഇത് മോര് കാച്ചിയതല്ലേന്ന്. അയ്യേ ഇത് മോര് കാച്ചിയതല്ല. മോര് കാച്ചിയതിലെ വെളുത്തുള്ളി ചോന്നുള്ളി സകല സാധനങ്ങളും ഇടും. ഇത് വേറൊരു ടേസ്റ്റ് ആട്ടാ. നിങ്ങള് ചെയ്യാത്തവര് ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. ഇതിലേക്കൊന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറിനാനായിട്ട്, പെട്ടെന്നാവും. നമ്മൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ടാണ് തൈര് ഒഴിച്ചത്. തൈര് ഒഴിച്ചിട്ട് ഒരിക്കലും നമ്മൾ തീ കത്തിച്ച് ഇതാക്കില്ല കേട്ടാ. Wow super. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പൊ നമ്മുടെ അടിപൊളി കറിയുടെ സെറ്റായിട്ടുണ്ട്. ആ പച്ചമുളകാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടാ. അപ്പൊ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളോ.